അല്ല, ഡി സി പി ഇപ്പോൾ കളക്ടറുമായി സംസാരിക്കുന്നു. കളക്ടറുമായി സംസാരിച്ച് ഡി സി പി ഉറപ്പ് പറയാൻ കൂടാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഇതൊരു പൊളിറ്റിക്കൽ സ്ട്രൈക്ക് അല്ല ഇത്. ആ അല്ല, ഒരു പൊളിറ്റിക്കൽ സ്ട്രൈക്ക് അല്ല ഇത്. ഇത് ഇനിയൊരു ദുരന്തം ആ മണ്ണിൽ ഉണ്ടാവരുത്. ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണം. അതിന് വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കുന്ന കലക്ടർക്ക് കളക്ടർ ഉറപ്പ് കമ്മീഷൻ പറഞ്ഞാൽ we will go back.
അത്രേ പറയുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ളൂ.
ആ കാട്ടു
വരുന്നു, അത്രയേ ഉള്ളൂ.
അമ്പത് ലക്ഷം നഷ്ടപരിഹാരം.
കൊല്ലേ
അത് ഞങ്ങൾ പറയും, അത് ഞങ്ങൾ പറയും വിടും. നഷ്ടപരിഹാരം നഷ്ടപരിഹാരം മാത്രം പോരാ, അമ്പത് ലക്ഷം നഷ്ടം അമ്പത് ലക്ഷം നഷ്ടം കൊടുക്കണം, കുടുംബത്തിൽ ജോലി കൊടുക്കണം. ആ സമരം കോൺഗ്രസ് അല്ല, ഇപ്പൊ ആ എ സി എ സി വന്നിട്ട് പ്രൊവോക്കേഷൻ ഉണ്ടാക്കിയതാ.
ഇപ്പൊ എന്താ ചെറിയ പ്രശ്നം ഉണ്ടായത്? എന്താ പോലീസ്?
ഇതാ ഈ ആ ആ എ സി വന്ന് എ സി വന്ന് നമ്മളെ പ്രവർത്തകർ തള്ളി പറ്റി, അങ്ങോട്ട് തള്ളി പറ്റിയതാ. അപ്പൊ പ്രൊവോക്കേഷൻ ഉണ്ടായത്. ഉത്തരവിടാമെന്ന് ഉറപ്പ് പറഞ്ഞു കലക്ടർ. അതിന്റെ അടിസ്ഥാനത്തിൽ വിടുന്നു എന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ബോഡി നമ്മൾ മോർച്ചറി കൂടെ അനുവദിക്കുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം
പക്ഷേ നഷ്ടപരിഹാരം ചോദിച്ചുള്ള സമരവുമായി
അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം. അഞ്ച് deputy deputy collector deputy collector.
പോരാ. ഏയ് ഏയ് നഷ്ടപരിഹാരം ഇപ്പൊ ചർച്ചയല്ല, അത് ഞങ്ങൾ പറഞ്ഞു നോക്കിക്കോളാം. അല്ല, അടിയന്തരമായി അഞ്ചു ലക്ഷം ആയിക്കോട്ടെ, അത് പോരാ. ഞങ്ങൾ ആവശ്യം ഞങ്ങൾ അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുടുംബത്തിൽ ജോലിയുമാണ്. പക്ഷേ കാട്ടുപോത്തിനെ വെടിവെച്ച്
അല്ലല്ലേ, കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുമെന്ന് ഉറപ്പ് കിട്ടിയത് തൽക്കാലം ബോഡി വിട്ടുകൊടുക്കുന്നു.
പറ അല്ല കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാമെന്ന് ഉറപ്പ് കിട്ടിയ അടിസ്ഥാനത്തിൽ തൽക്കാലം ഞങ്ങൾ മോർച്ചറിയിലേക്ക് ബോഡി കൊണ്ട് അനുവദിക്കുന്നു.
ബോഡി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു.
പക്ഷേ നഷ്ടപരിഹാരത്തിന്റെ നഷ്ടപരിഹാരത്തിന്റെ ഉറപ്പ് ഞങ്ങൾക്ക് നാളെ ലഭിക്കും. ആ ലഭിച്ചില്ലെങ്കിൽ അടുത്ത സമരം ഞങ്ങൾ വരും.